കർത്തൃദിനമതു ശ്രേഷ്ഠമിവ.
ആ ബലഹീനൻ ഞാൻ നിന്നെ പാപത്താൽ കോപിപ്പിച്ചെൻ, അഭയം എനിക്കിൻ ആരയ്യോ നൽകും. വൈദ്യസഹായം ഞാൻ തേടി ഔഷധമേറ്റമെനീക്കേകി പോരാ വ്യാധിക്കില്ലേതും ശാന്തി.
കർത്താവിൽ അനുഗ്രഹീതരെ, വിശുദ്ധമായ നോമ്പിൻ്റെ പകുതി സമയം പിന്നിട്ടിരിക്കുന്ന നമുക്ക് നമ്മിലേക്ക് തിരിഞ്ഞു നോക്കുവാൻ ഒരിക്കൽ കൂടെ കഴിയട്ടെ. യേശു തമ്പുരാൻ പറയുന്നു, ഞാൻ വാതിൽക്കൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ക്രിയകളിലും ഒരാത്മീയ ലക്ഷ്യം കലർത്തിക്കൊണ്ട് ജീവിച്ച് നമ്മുടെ ജീവിതം ആത്മീയ തരംഗത്തിൽ ലയിപ്പിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ ജീവിത വിജയം തന്നെയാണ്. സുവിശേഷ പ്രവർത്തനം മാത്രമല്ല, ദൈവസഹായത്താൽ നമ്മുടെ എല്ലാ പ്രവൃത്തികളും ക്രിയകളും ആത്മീയ ലക്ഷ്യത്തോടെ ആയിരിക്കേണ്ടത് ഓരോ ക്രിസ്ത്യാനിയുടെയും കടമയും ജീവിത രീതിയും ആയിരിക്കണം. ക്രിസ്തു നമ്മളോട് പങ്കുകൊണ്ടുള്ള പ്രവർത്തനവും ജീവിത രീതിയും നമ്മെ എല്ലായ്പ്പോഴും ക്രിസ്തു എന്ന കേന്ദ്ര ബിന്ദുവിലേക്ക് തിരിപ്പിച്ചുകൊണ്ടിരിക്കും. ഇത് സാധ്യമാകുന്നതിന് ക്രിസ്തു എന്ന ദൈവവുമായുള്ള സംസർഗം നാം പ്രാർത്ഥന മുഖാന്തരവും സൽപ്രവൃത്തിയോടുള്ള എരിവ് മുഖാന്തരവുമായിട്ട് നിലനിർത്തേണ്ടതാകുന്നു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായം 9-ാം വാക്യം ഇപ്രകാരം പറയുന്നു: എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. നമ്മുടെ ബലഹീനതകളിൽ ശക്തി പകരുന്ന, സ്വർഗീയ അവകാശത്തിൽ നമ്മെ നിലനിർത്തുന്ന, നമ്മിലുള്ള സ്വർഗീയ കൃപയെ അവസാനത്തോളം കാക്കുന്ന, ജീവിതത്തിലെ നിരാശ രംഗങ്ങളിൽ സഹായിക്കുന്ന, സുവിശേഷ വേലകളിൽ നമുക്ക് തുണയായിരിക്കുന്ന ആ ക്രിസ്തുവിനെ നമ്മുടെ ജീവിതമാകുന്ന പടകിൻ്റെ അമരത്ത് നമുക്ക് വേണ്ടി ഇരുത്തുന്ന ഒരു അനുഭവമുണ്ടെങ്കിൽ നമുക്ക് ജീവിത വിജയമാണ്. പത്രോസ് അമരത്തിരുന്നു കൊണ്ട് മറ്റ് ശിഷ്യന്മാർ ചേർന്ന് മീൻ പിടിച്ചിട്ടൊന്നും കിട്ടാതെ വന്നിടത്ത് കർത്താവ് അമരത്തുണ്ട്, അല്ലെങ്കിൽ കർത്താവ് പുഴയ്ക്ക് അരികിൽ നിന്നുകൊണ്ട് വലതുവശത്ത് വീശുവിൻ എന്ന് പറഞ്ഞപ്പോൾ സമൃദ്ധിയായി ലഭിച്ചതുപോലെ യേശു അമരത്തെത്തുന്നതിന് കാലതാമസം വരുന്ന നമ്മുടെ ജീവിതം വല കീറുന്നതിനും മീൻ കുറഞ്ഞു പോകുന്നതിനുമാണ് ഇടയാക്കുന്നത്. പണമോഹവും ലോകമഹിമയും അമരത്ത് വരാതെ സൂക്ഷിക്കുക. നമ്മുടെ യുക്തിയും ബുദ്ധിയുമല്ല, യേശു തന്നെ അമരത്ത് നിർദ്ദേശം കൊടുക്കുന്നതാണ് നമ്മുടെ ജീവിതം. ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു നമ്മിൽ ജീവിപ്പാൻ തക്കവണ്ണം നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.